എന്തോടെ പ്രശ്നം?
സാർ
എടാ കവലെ നിന്നാ കേൾക്കാമല്ലോടാ നിന്റെയൊക്കെ ബഹളം. ഏ പഠിക്കുന്ന കാര്യത്തിൽ ഇത്ര ശ്രദ്ധയുണ്ടോ നിനക്കൊക്കെ?
സാറ് സൈക്കിൾ ഇവൻ ചോദിച്ചാൽ ഞാൻ കൊടുക്കത്തില്ലെന്ന് പറഞ്ഞതാ.
എന്ത് നിന്റെ സൈക്കിള്?
ഞാൻ സൈക്കിളാ ഇത്.
ആ സൈക്കിൾ കൊണ്ടുവന്ന് വെളി വെക്ക്. ഡാ എവിടെ പോവാ?
സൈക്കിൾ കൊണ്ട് വെക്കാൻ
അതിന് നീ സൈക്കിൾ ക്ലാസ്സിൽ കൊണ്ടുവന്നോ?
ഇല്ല.
ആ കയറിയിരിക്കാം അവിടെ. എന്താ കേട്ടാ ഉടനെ അങ്ങ് ചാടി പോവാ.
ആ
നിന്നെ ഞാൻ നോട്ടപ്പുള്ളിയാക്കി വെച്ചിരിക്കുവോ കേട്ടോ.
പിന്നെ പിള്ളേരാരും ഇല്ലല്ലോ, ടൂർ പോയി. ഇന്ന് സാറ് നമ്മളെ ഇന്ന് കൊല്ലും, നമ്മൾ രണ്ടുപേ ഉള്ളൂ.
ഏയ് ബാക്കി ഈ ബെഞ്ചൊക്കെ ഒഴുകി കിടക്കുന്ന കുട്ടികളെല്ലാം ടൂറിന് പോയിരിക്കും അല്ലയോ?
ആ
ആന്നാന്നു
സാർമാരും പോയിട്ടുണ്ടോ?
പോയി പോയി
പോയിട്ടുണ്ട്.
അപ്പൊ ഞാനായിരിക്കും ഇവിടുത്തെ അഞ്ച് വിഷയങ്ങളും ഇന്ന് എടുക്കുന്നത് കേട്ടോ.
ദൈവമേ.
ആരാടാ അഖിലുണ്ടോടാ?
ഉണ്ട്.
അനന്തോ?
പ്രസിഡന്റ്
പ്രസിഡന്റോ? ഡാ പ്രസന്റ്.
പ്രസന്റ് പ്രസന്റ്
ആ Leena Mary Sisto Varghese. ഓ ഹസ്ബൻഡോ?
Husband husband.
Husband അല്ലടാ, ആബ്സെന്റ്.
ആബ്സെന്റ്. ആ വരുണുണ്ടോ?
വരുണിന്റെ ബോഡി ഇതുവരെ കിട്ടിയിട്ടില്ല. മോഹൻലാൽ എവിടെയോ കൊണ്ട് ഒളിപ്പിച്ച് വെച്ചേക്കുവാ.
ദൃശ്യം സിനിമ ക്ലാസ്സിൽ പോലും വരാതിരുന്ന് ദൃശ്യം സിനിമ കണ്ടോണ്ടിരുന്നുണ്ട് വരുണിന്റെ.
എനിക്കൂടെ ഇപ്പൊ കിട്ടിയേന്.
ടൂറിന് പോയി വരണ്ട കാര്യ ചോദിച്ചേ.
ഉണ്ണിയുണ്ടോ?
ഉണ്ട് സാർ. അത് പോകാൻ എന്തെങ്കിലും മാർഗമുണ്ടോ
നീ പാടാ, പോകാനുള്ള മാർഗം ഞാൻ പറഞ്ഞുതരാം. കേറി പാടാ കൊട്ട്.
സാറേ? ഇത് ഇത് പോകാൻ മരുന്നൊന്നും ഇല്ലേ?
നീ പോകാനുള്ള മാർഗം മരുന്നൊക്കെ ഞാൻ തരാം കേട്ടോ. അതിനുള്ള മരുന്ന് അതേണ്ടിയിരിക്കുന്നത്.
ആ എടാ പേന
വളച്ചൊറ്റ വിടിയിൽ ഞാൻ അങ്ങ് വിടും.
എന്റെ പേര്
അപ്പൊ മലയാളം, നമുക്കിന്ന് മലയാളത്തിന്റെ ആ ക്ലാസ് അങ്ങ് തുടങ്ങാം.
മലയാളം. ആ
ആ
എൻ്റെ വിഷയമല്ല, ഞാൻ പഠിപ്പിക്കുന്നതല്ല, ടീച്ചർ ഇവിടെ ഇല്ല, അതുകൊണ്ട് ഞാൻ മലയാളം അങ്ങ് എടുക്കുക.
സാർ പഠിപ്പിച്ചു.
മഞ്ചരിയുടെ ലക്ഷണം പറടാ, നീ പറ.
മഞ്ചേരി നീ പറയടാ.
പാസ് പാസ് ചോദിച്ചു.
സാറേ ഒരുവിധം പാട്ടൊക്കെ പാടും, ഒരുവിധം അല്ല നല്ലപോലെ പാടും.
ആ
പിന്നെ ഇച്ചിരി ജീവിക്കാനുള്ള ചുറ്റുപാടൊക്കെ ഉണ്ട്. പിന്നെ കാണാനും വലിയ കുഴപ്പമില്ല.
പാട്ടുകാരി മഞ്ചരിയുടെ ലക്ഷണമാണെന്നാ ഞാൻ പറഞ്ഞത്.
പിന്നെ
അഖിലെ നീ വാങ്ങിക്കും കേട്ടോ.
പിന്നെന്തുവാടാ ചോദിച്ചേ?
ആ സാറ് പറയട്ടെ.
ദാ ശതകാകളി വൃത്തത്തിൽ രണ്ടാം പാതയിൽ രണ്ടക്ഷരം കുറഞ്ഞീടിൽ അതെന്തായിടും?
ആ
മഞ്ഞേരി.
മഞ്ഞ റേഷനരി.
എടാ രണ്ടക്ഷരം കുറയ്ക്കുമ്പോഴായി മഞ്ചരി അതില്ലേ സാറേ?
ആ
അത് കുറയ്ക്കാതിരുന്നാ പോരെ.
രണ്ടക്ഷരം
ആ അത് തന്നെ.
എടാ രണ്ടക്ഷരം കുറഞ്ഞിടില്ല അത് മഞ്ചരി ആയിടും കേട്ടോ.
ആ
അഖില് പറയണം കേട്ടോ. പദ്യം അറിയാമോ?
പദ്യം എനിക്കറിയാം. ചെലന്തി കടിച്ചതിന്റെ ആണോ മഞ്ഞപ്പിത്തത്തിന്റെ ആണോ?
എന്ത് പഠിച്ചാടാ മലയാളം പദ്യം അറിയാമെന്ന്.
മലയാളം പദ്യം അല്ല.
ആ ഉന്തു അങ്ങോട്ടൊരു പാട്ടില്ലേ?
അതോ ഉന്തും
ആ ഇരുന്നിട്ട് പാടാം കേട്ടോ. വേറെ പാടാ.
തുൻ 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 തുൻ.
ഉന്തി കഴിഞ്ഞോ?
കഴിഞ്ഞു.
ഉന്തി കഴിഞ്ഞെങ്കിൽ അവിടെ ഇരി. എന്തിനു പഠിക്കാൻ വരുവാടാ? എനിക്കറിയത്തില്ല. ഒരു കാര്യം ചെയ്യ്, അടുത്ത നമുക്ക് ഭൂമിശാസ്ത്രം പഠിക്കാം.
ആ
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിഷയമാണോ?
ആന്നാന്ന് വിഷയം ഞങ്ങൾക്ക് വലിയ ഇഷ്ടമാ.
ഏ ഭൂമിയുടെ മൂന്ന് അവസ്ഥകൾ, അവസ്ഥകളുടെ പേര് പറ.
അപ്പൊ പിന്നെയും പാസ്.
നീ എല്ലാം കൂടെ എന്നെ നെഞ്ചത്തോട്ട് വെക്കുവാന്നാ.
സംസാരിക്കാൻ എഴുന്നേറ്റൊന്ന് പറയാം.
അതെ, കരം രാഘവം.
ആ ആ ആ രാഘവനോ?
രാഘവനല്ല, കരം ദ്രാവകം.
ആ ആ മൂന്നാമത് ഒരെണ്ണം ഉണ്ട്, അതിന്റെ പേര് പറ.
അതെനിക്ക് ബാധകമല്ല.
ആ കറക്റ്റ് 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 കറക്റ്റ്. അടുത്തേ
ഞങ്ങൾ ഒപ്പിച്ചടാ നീ.
ഞാൻ ഒപ്പിച്ചല്ല, സാർ ഒപ്പിച്ചെടുത്താ.
ഇവിടെ ഇവിടെ കേൾക്കണം. ഉടനെ അവനോട് സംസാരിക്കാൻ പോവാ അവിടെ ഇരുന്നുണ്ട്. ഒരു കാര്യവും ശ്രദ്ധിക്കരുത് കേട്ടോ, ഒരു കാര്യവും. ജലത്തിന്റെ രാസനാമം പറയണം, നീ എഴുന്നേറ്റ് പറ.
ഞാനോ?
ആ, ജലത്തിന്റെ രാസനാമം.
വെള്ളം.
നിന്നോട് ചോദിച്ചോ? നിന്നോട് ചോദിച്ചോ? പറ.
H H two zero.
തേച്ചിട്ട് പോയോ?
ആര്? അയ്യോ, H H two zero.
പറ. Headset ഇല്ലയോ?
ഓ
H two O.
ആ, H two H two
ഓ
O
ഓ.
ഓ ഓ അങ്ങനെ ആട്ടെ.
അപ്പൊ അങ്ങനെ ഭൂമിശാസ്ത്രമൊക്കെ നിങ്ങൾക്ക് നന്നായിട്ടറിയാം.
ആ
അറിയാം.
അടുത്ത് നമുക്ക് ഹിസ്റ്ററി. ഹിസ്റ്ററി എന്നല്ലെന്നാൽ എന്താണ്?
ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ ഹിസ്റ്ററി,
ആ
ഹിസ്റ്ററിയോ? ഒറ്റടി നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ മര്യാദയ്ക്ക് ഉത്തരം പറയണം കേട്ടോ. ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ എന്താ?
ഞാനോ?
ആ പറ.
ചാരിത്ര്യം.
ചാരിത്രം എന്നെയും കൊണ്ട് കളയിപ്പിക്കരുത്, ഞാൻ പറഞ്ഞേക്കാം. ചരിത്രം.
ആ
ആ, പിരമിഡ് സ്ഥിതി ചെയ്യുന്നത് എവിടെ?
ചരിത്രം. പിരമിഡ് മുണ്ടക്കയം കഴിഞ്ഞ് അങ്ങ് കുമളിയും കഴിഞ്ഞ
എടാ, അത് പീരുമേട്.
പീരുമേടാണ്.
പീരുമേട് സ്ഥിതി ചെയ്യുന്ന എവിടാന്ന്?
പീരുമേട് അത് എവിടെടാ?
ആ വെളിയിലാ, എനിക്കറിയാം.
എവിടാ സാറേ?
ആ പിരു
ആറ് പറ.
സാറെന്ന് പറഞ്ഞെന്നാ
വനജ ടീച്ചറെ, വനജ ടീച്ചറെ, ഈ പിരമിഡേ അല്ല, എനിക്കറിയാതെ എവിടാന്ന്. പക്ഷെ അഞ്ചു മണിയാകുമ്പോഴോ ബസ്സിന് വരത്തില്ലേ? ഏ, ആ തൂവാലെ ടീച്ചർ ഒന്ന് മുരിച്ചിട്ടേക്കണേ ടീച്ചർ. ആ ഓക്കെ.
എവിടാ സാറേ? മറ്റേ മറ്റേ എവിടാ?
ഏ എവിടെ?
മുമ്പേ അല്ലേ ചോദിച്ചില്ലേ?
സാറിനോട് തിരിച്ച് ചോദ്യങ്ങൾ ചോദിക്കാറായില്ലേ?
ഇല്ല ഇല്ല, ഇനി അതറിയാ വേണ്ട.
സാറിനോട് തിരിച്ച് ചോദ്യങ്ങൾ ചോദിക്കാമെന്നോ?
ഇനി ആ പിരമിഡിനി എവിടെയാണ് നിന്നോട്ടെ.
ആ, വാസ്കോഡ ഗാമ കാലുകുത്തിയത് എവിടെ?
ചാപ്പാട്.
ചാപ്പാട്. അത് ഉച്ചയ്ക്ക്. എഴുതരാ.
ഏ കടപ്പാട്.
വാസ്കോഡ ഗാമ കാലുകുത്തിയത് എവിടെ? ആരോട്? എന്നോടോ? എടാ കാപ്പാട്.
ആ കാപ്പാട്.
ആ, നീ ഇത്തിരി റോങ് ആവുന്നുണ്ട് കേട്ടോ.
ഇല്ല ഇല്ല,
എവറസ്റ്റ് കൊടുമുടിയുടെ കീഴിൽ കിടന്നത്, കീഴിൽ കിടന്നത് കീഴടക്കിയത് ആര്?
കീഴടക്കിയത്
ആ പറ.
കീഴടക്കിയത് നീൽ നീലല്ല, നീൽ ആംസ്ട്രോങ്.
ഞാനോ?
ഇവിടെ അത് ചന്ദ്രനിൽ പോയത്.
അവിടുന്ന് എളുപ്പമല്ലായിരുന്നോ? അവിടോട്ട് പോയി അതും കൂടെ കുത്തിയയച്ച് ഇങ്ങ് താഴോട്ട് പോരത്തില്ലായിരുന്നു.
അത് നിന്റെ കുഞ്ഞമ്മയുടെ വീടാണോ തോന്നുമ്പം കയറി പോകാനും ഇറങ്ങി വരാനും? ഏ
ഞാൻ ആ പുള്ളിയുടെ നന്മയ്ക്ക് പറഞ്ഞതാ.
നന്മയ്ക്ക് പറഞ്ഞു. ഇന്ത്യയുടെ ദേശീയ പക്ഷിയുടെ പേരെന്ത്?
ആ മൈന
ആ ആ മൈനെ ഇങ്ങോട്ട് ഇറങ്ങി വാ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്.
സാറേ, അടിക്കരുത് അടിക്കരുത്.
അത് വലിച്ചു പിടി അങ്ങോട്ട്,
ഇത് വലിച്ചു പിടിക്കുന്ന ഉടുക്ക് വായിക്കാനാന്നു.
അത് വലിച്ചു പിടി. ഇന്ത്യയുടെ ദേശീയ പക്ഷിയുടെ പേര് പറയടാ മൈനെ, മയിലേ.
ആ എന്താ
പറയടാ മയിലേ.
മയില്?
ആ പോയിരിക്കും അവിടെ.
ഒരു കിളി നിമിത്തം എന്ത് തല്ല് കിട്ടിയടാ.
കേരളത്തിന്റെ ദേശീയ പക്ഷിയുടെ പേര് പറ.
ആ
വേലായുധൻ.
ഇറങ്ങി വാ, ഇറങ്ങി വാടാ,
അല്ല, വേ വെച്ച
ചെന്ന് മേടിക്കടാ, ചെന്ന് മേടിക്കേ.
ഇറങ്ങി വാ.
വേയ വാ പൊളിച്ചിരിക്കുന്നില്ല കിളി.
കൈ നീട്ടടാ. ആ വാ വാ വിളിച്ചിരിക്കുന്ന കിളിയുടെ പേരെന്തുവാ?
വേയ ആദ്യം
എടാ വേമ്പാഴൽ,
വേമ്പാലൻ.
കൈ ഇടടാ അങ്ങോട്ട്. വേഴാമ്പൽ, വേഴാമ്പൽ.
വേഴാമ്പൽ, വേഴാമ്പൽ.
അവിടെ പോയിരിക്ക്.
പക്ഷെ എനിക്കും അറിയാറില്ല ഇത്.
ഇനിയും
അറിയാമല്ലോ.
ആ,
ആഗസ്റ്റ് പതിനഞ്ചിനെ കുറിച്ച് ഒരു രണ്ട് വാക്ക് പറ.
ആ നീ പറയടാ.
ആഗസ്റ്റ് പതിനഞ്ച് മമ്മൂട്ടിയുടെ ഒരു പടമാണ്.
ആ ആ
ഷാജി കൈലാസ് ആണ് അതിന്റെ സംവിധായകൻ. ആ പടം നല്ല രീതിയിൽ ഓടിയില്ല, അതുകൊണ്ട് നിർമ്മാതാവിന് നഷ്ടമായിരുന്നു.
അടിപൊളി.
ആ ആ നിർമ്മാതാവ് ഇങ്ങോട്ട് ഇറങ്ങി വന്നാട്ടെ.
അല്ല, ഒ ടി ടി ഓടിയപ്പോൾ ലാഭമായിരുന്നു.
ആ നിർമ്മാതാവ് ഏതാ?